ഇന്ന് രാവിലെ കുറച്ച് വാട്ടുകപ്പ ഉണ്ടാക്കാൻ പോവുക. ഈ വാട്ടുകപ്പയുണ്ടല്ലോ, ഞങ്ങളുടെ പപ്പ നാട്ടിൽ നിന്ന് തന്നു വിട്ടതാ കേട്ടോ. കണ്ടോ, ഒരു കുട്ടിച്ചാക്കിൻ്റെ അകത്ത് ഞങ്ങൾക്ക് അടുത്ത വർഷത്തേന് വരെയുള്ള കപ്പ തന്നു വിടും ഓരോരുത്തരും നാട്ടിൽ പോകാൻ നേരം. പപ്പായേ സെവൻറ്റി പ്ലസ് ആണ് കേട്ടോ. ഇപ്പോഴും സ്വന്തം കൈകൊണ്ട് കൃഷികളെല്ലാം ചെയ്യും. എല്ലാ മക്കൾക്കും, ഞങ്ങൾ നാല് മക്കളാണേ, മൂന്ന് പേര് ഇവിടെയുണ്ട്, ഒരാളെ നാട്ടിലുള്ളൂ. നാല് പേർക്കും ഉള്ളത് കപ്പയാണേലും ചേമ്പാണേലും ചേനയാണേലും മഞ്ഞൾ പൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നാല് കെട്ടാക്കി പൊതിഞ്ഞു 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 വെച്ചിരിക്കും. ഓരോ മക്കളും ചെല്ലുമ്പോൾ ഓരോരുത്തർക്കും ഉള്ള പൊതി തന്നുവിടും. ഞങ്ങൾ തനി കർഷക കുടുംബം ആയതുകൊണ്ട് തന്നെ ഈ കപ്പ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പന്ത്രണ്ട് മാസവും എല്ലാ ദിവസവും കപ്പ വീട്ടിലുണ്ടാകും. പച്ചക്കപ്പയുള്ള സമയത്ത് പച്ചക്കപ്പ, അത് കഴിഞ്ഞിട്ട് കെട്ടുകണക്കിന് കപ്പ വാട്ടി വെക്കും, ചാക്കിൽ കെട്ടി വെക്കും. അതാണ് പിന്നെ അടുത്ത വർഷം വരെ ഉപയോഗിക്കുന്നത്. കപ്പ നമുക്കേ വേവിക്കാൻ വെക്കാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കാം. ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാ രാത്രിയിലെ. കണ്ണൂര് അടയ്ക്കാത്തോടാണ് കേട്ടോ എൻ്റെ സ്വന്തം വീട്. കപ്പവാട്ടെന്ന് പറയുന്നത് ഞങ്ങളുടെ ചെറുപ്പത്തില് നാട്ടിലെ ഒരു ഉത്സവം തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാദേശിക ഉത്സവം എന്ന് പറയാം. മെയിൻ കപ്പ കൃഷിക്കാരനാണ് എൻ്റെ പപ്പ. പിന്നെ അതുപോലെ തന്നെ കൃഷിയുള്ളവരുണ്ട് കേട്ടോ. അന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും കത്തി സാധനമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ്, കൊട്ടയൊക്കെ ആയിട്ട്. അങ്ങനെ വന്ന് എല്ലാവരും കൂടെ നിരന്നിരുന്ന് കഥയൊക്കെ പറഞ്ഞ് കപ്പ പറിച്ചുകൊണ്ട് വന്ന് അന്ന് രാത്രി വരെ കപ്പ ചെത്തല്, വാട്ടല്, ഉണങ്ങാനിടല്. എന്നിട്ട് പിന്നെ ഉണങ്ങാനിടുന്നത് അയലോക്കത്തെ പറമ്പിക്കൂടെയും വെയിലുള്ളിടത്തൂടെ ഒക്കെ വേണമല്ലോ ഇടാന്. അങ്ങനെ ടെറസിന്റെ മേലെ, പാറയുടെ പുറത്ത്, നിരന്ന സ്ഥലത്ത്, അങ്ങനെ എല്ലാം കൊണ്ട് കപ്പയിടും. കപ്പ നമുക്ക് കുക്കറിനകത്ത് വേകാൻ വേണ്ടി വെക്കാം, പെട്ടെന്നാവൂലോ. ഈ കപ്പവാട്ട് ഉത്സവത്തെ പറ്റി പറയുമ്പോഴേ ഏറ്റവും കൂടുതൽ സൗഹൃദവും കൂട്ടായ്മയും ഞാൻ കണ്ടിട്ടുള്ളത് ആ കപ്പവാട്ടിന്റെ സമയത്താണ്. കപ്പ വേനക്കാണ് നമ്മൾ വാട്ടുന്നത്. പക്ഷെ ഈ വേനക്ക് ചെറിയ ചെറിയ മഴ അപ്രതീക്ഷിതമായിട്ട് പെയ്യും. ആ സമയം അന്ന് ഫോണും ആൾക്കാരെ വിളിച്ചറിയിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ മഴ ഒരു തുള്ളി വീഴുന്നത് എല്ലാവരും ആ പ്രദേശത്തുള്ളവരെല്ലാം എണീക്കും. കൊച്ചു കുട്ടികളൊക്കെ അടക്കം എണീറ്റ് എല്ലാവരും കൂടെ ഈ കപ്പ വാരിക്കൂട്ടും. ഇപ്പോഴും ആ സൗഹൃദം ഞങ്ങളുടെ നാട്ടില് തുടർന്നു പോരുന്നുണ്ട്. ഇനി ഈ കപ്പയ്ക്കൊന്ന് അരച്ചോണ്ട് വരാവേ. കുറച്ച് ഫ്രോസൺ കാന്താരി കിട്ടിയിട്ടുണ്ട്. കാന്താരി, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ചധികം കറിവേപ്പില അരച്ചോണ്ട് വരാം ഇത് വേകുമ്പത്തേക്ക്.
ഈ കപ്പവാട്ടേ നിൻ്റെ നാട്ടിൽ മാത്രമൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലും ഭയങ്കര ഉത്സവം തന്നെയായിരുന്നു. അന്ന് കപ്പ വാട്ടുന്ന ദിവസം സ്കൂളിൽ പോകാൻ തന്നെ മടിയാ. അന്ന് എന്തെങ്കിലുമൊക്കെ തന്ത്രം പറഞ്ഞ് പോകാതിരിക്കാൻ ശ്രമിക്കും. കാരണം അയലൊക്കത്തുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വരും. അവരുടെ തമാശകൾ, പഴയ കഥകൾ, ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നൊരു ഭയങ്കര രസമല്ലേ. നീ ഈ കപ്പ വാട്ടുന്ന സമയത്ത് ചുട്ട് കഴിച്ചിട്ടുണ്ടോ കപ്പ?
എൻ്റെ അമ്മോ, ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് എന്തൊരു ഇഷ്ടാണോ.
അമ്മച്ചിയെ ഈ കപ്പ വാട്ടുമ്പം ആ അതിൻ്റെ അടിയിലുള്ള കനലിലിട്ടിട്ട് ഈ കപ്പ ചുട്ടിട്ട് തരും. അത് ചുമ്മാ ഇങ്ങനെ തിന്നുന്നത് ഭയങ്കര രസമാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ കപ്പ ചുട്ട് തിന്നിട്ടുണ്ടോ? നല്ല രസമുള്ളൊരു സംഭവം കേട്ടോ.
കപ്പയായി ഇളക്കിയെടുക്കാവേ. കുക്കറി വെച്ചതുകൊണ്ട് കുറച്ച് കുഴഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് ഒട്ടും കട്ടയില്ലാതെ കിട്ടുന്നതാണ് ഇഷ്ടം കപ്പയെ. കപ്പ റെഡിയായി, കഴിക്കാം. എന്തായാലും കപ്പ കഴിക്കാൻ പോവല്ലേ, എന്നാ പിന്നെ നാട്ടിൽ കഴിക്കുന്നത് പോലെ തന്നെ വാഴയിലൊക്കെ അങ്ങ് കഴിച്ചേക്കാന്ന് വെച്ചു. കറി എന്താണെന്നറിയോ? നല്ല മത്തിക്കറി, തേങ്ങ അരച്ചു വെച്ചതും ബീഫ് കറിയുണ്ട്. മിക്കവാറും ഇപ്പം ഈ വീഡിയോ കാണുമ്പോഴേ എൻ്റെ കുഞ്ഞാങ്ങളെ വന്ന് വാതിലേ മുട്ടും. ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിക് സാധനമാണ് ഇത്. അവൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവനെയും കൂടെ ഒന്ന് വിളിക്കട്ടെ കഴിക്കാൻ വേണ്ടി.
ആഹാ, നൊസ്റ്റാൾജിക് ഉണക്കക്കപ്പ, മത്തിക്കറി, ബീഫ് കറി. നിങ്ങൾക്കൊക്കെ ബീഫാണോ ഉണക്കക്കപ്പയുടെ കൂടെ ഇഷ്ടം, മത്തിക്കറിയാണോ ഇഷ്ടം? ഒന്ന് പറയണേ. എനിക്ക് മത്തിയാണ് ഇഷ്ടം കേട്ടോ. ഔ, ഫാന്റാസ്റ്റിക്. എന്നാ.